സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാ ആളുകളും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഫോണിനകത്തെ സ്റ്റോറേജ് നമുക്ക് തികയുന്നില്ല എന്നുള്ളത്. എത്ര വലിയ സ്റ്റോറേജ് ഉള്ള ഫോൺ ആണെങ്കിൽ പോലും നമ്മുടെ ഫോണിനകത്ത് ഇങ്ങനെ ഫോട്ടോയും വീഡിയോയും ഒക്കെ വന്നുകൊണ്ട് അതിൻ്റെ സ്റ്റോറേജ് ഇടയ്ക്കിടെ ഫുള്ളാകുന്ന ഒരു അവസ്ഥ പലർക്കും അനുഭവിച്ചിട്ടുണ്ടാവാം. ഒരു അത്യാവശ്യ സമയത്ത് നമ്മുടെ വാട്സപ്പിനകത്ത് വരുന്ന ഒരു ഫോട്ടോ പോലും ഡൗൺലോഡ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു വോയിസ് നോട്ട് പോലും പ്ലേ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. നമ്മൾ പ്ലേ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ "Your phone storage is full" എന്നുള്ള ഒരു മെസ്സേജാണ് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഫോൺ സ്റ്റോറേജ് നിറയുന്നതിന് ഒരു പരിഹാരം എങ്ങനെ കണ്ടെത്താം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മുൻപ് പല ആളുകളും ഇത്തരത്തിൽ ഫോണിനകത്ത് സ്റ്റോറേജ് ഉണ്ടാകുന്നതിനുള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. നമ്മുടെ ഫോണിനകത്ത് സ്റ്റോറേജ് നിറയുന്നതിനുള്ള 3 പരിഹാര മാർഗങ്ങളാണ് ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യത്തെ മാർഗമെന്നത് നമ്മുടെ ഫോണിൻ്റെ സെറ്റിംഗ്സിനകത്ത് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ആപ്പ് മാനേജ്മെൻറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. പല ഫോണുകളിൽ ഇത് പല രീതിയിലായിരിക്കാം. ചില ഫോണുകളിൽ ആൾ ആപ്സ് എന്നും ആപ്സ് എന്നും അങ്ങനെ പല രീതിയിൽ പല ഫോണുകളിലും നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഉപയോഗിക്കുന്ന ഫോണിനകത്ത് ആപ്പ് മാനേജ്മെൻറ്റ് എന്നുള്ള ഒരു ഓപ്ഷനാണ് കാണുന്നത്. ആപ്പ് മാനേജ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ആപ്പ് ലിസ്റ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ ഏറ്റവും മുകളിൽ തന്നെ കാണുന്നുണ്ട്. ആപ്പ് ലിസ്റ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആൽഫബറ്റിക് ഓർഡറിൽ നമ്മുടെ ആപ്ലിക്കേഷനുകളെല്ലാം തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നതും ഉപയോഗിക്കാത്തതുമായിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് ഓരോ ആപ്ലിക്കേഷനും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ്റെ സെറ്റിംഗ്സ് നമുക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ സ്റ്റോറേജ് യൂസേജ് എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ 80.5 MB എന്നുള്ള ഒരു സൈസ് ഈ ആധാർ ഫേസ് RD എന്നുള്ള ഒരു ആപ്ലിക്കേഷന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ ഓരോ ആപ്ലിക്കേഷനും എടുത്തു നോക്കുമ്പോൾ നല്ല സൈസ് യൂസ് ചെയ്തിട്ടുള്ള, ഒരുപാട് സൈസ് ഉപയോഗിച്ചിട്ടുള്ള ചില ആപ്ലിക്കേഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിലുള്ള ചില ആപ്ലിക്കേഷനുകളാണ് ഗൂഗിൾ ക്രോം എന്നുള്ളത്. ക്രോമിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോറേജ് യൂസേജ് എന്നുള്ള ഭാഗത്ത് 404 MB usage എന്നുള്ള ഒരു മെസ്സേജ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 404 MB Google ക്രോമിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ആ സ്റ്റോറേജിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ടോട്ടൽ 404 MB എന്നും അതിനകത്ത് ആപ്ലിക്കേഷന് വേണ്ടി 48.3 MBയും ഡാറ്റ 46.3 MBയും അതുപോലെ ക്യാച്ച് മെമ്മറി ആയിട്ട് 310 MBയും യൂസ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിയർ ക്യാച്ച് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 310 MB എന്നുള്ളത് നമുക്കിവിടെ ക്ലിയർ ആയി പോയി. ഇപ്പോൾ ടോട്ടൽ സൈസ് 94.6 MB എന്നതിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. നേരത്തെ 404 MB use ചെയ്തിരുന്ന ഗൂഗിൾ ക്രോം ഇപ്പോൾ 94.6 MB എന്നുള്ള ഒരു സൈസിലേക്കായി ചുരുങ്ങിയിരിക്കുന്നു. അത്രയും MB അല്ലെങ്കിൽ അത്രയും space നമുക്ക് നമ്മുടെ ഫോണിനകത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലിയർ ഡാറ്റ എന്നുള്ള ഓപ്ഷൻ ആവശ്യമെങ്കിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. ക്ലിയർ ഡാറ്റ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നേരത്തെ ക്ലിയർ ക്യാച്ച് കൊടുത്തതുപോലെ ചില ആപ്ലിക്കേഷനുകൾ ഓട്ടോമാറ്റിക്കലി അത് ക്ലിയർ ആവും. ചില ആപ്ലിക്കേഷനുകളിൽ വീണ്ടും അതിനെ ഒരു ഡിവൈഡ് ചെയ്തുകൊണ്ടുള്ള ഒരു വിൻഡോ നമുക്ക് ലഭിക്കും. ഇവിടെ ക്ലിയർ ആൾ ഡാറ്റ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ MB കൂടെ നമുക്ക് നമ്മുടെ ഫോണിനകത്ത് സ്പേസായി വന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഓരോ ആപ്ലിക്കേഷനും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ മെമ്മറി ക്ലിയർ ചെയ്തുകൊണ്ട് നമ്മുടെ ഫോണിനകത്ത് space ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാ ആപ്ലിക്കേഷൻ്റെയും ക്ലിയർ ക്യാച്ച് എന്നുള്ളത് നമുക്ക് ഒന്നും ചിന്തിക്കാതെ തന്നെ കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. എന്നാൽ ക്ലിയർ ഡേറ്റ എന്നുള്ള ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ റീസ്റ്റോർ ആവുകയാണ് ചെയ്യുന്നത്, റീസെറ്റ് ആവുകയാണ് ചെയ്യുന്നത്. പുതുതായി ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ പോലെയാണ് നമുക്ക് പിന്നീട് ഫോണിനകത്ത് അത് ഉപയോഗിക്കാൻ സാധിക്കുക. നമ്മുടെ ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ ഒരിക്കലും ഇത്തരത്തിൽ ക്ലിയർ ഡാറ്റ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാതിരിക്കുക. ക്ലിയർ ക്യാച്ച് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ക്യാച്ച് മെമ്മറിയിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന space നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഒരിക്കലും അത്തരം ആപ്ലിക്കേഷനുകൾ, വാട്സാപ്പ്, ഫേസ്ബുക്ക് പോലുള്ള ആപ്ലിക്കേഷനുകൾ, നമ്മുടെ ഡേറ്റാസ് ഉള്ള ആപ്ലിക്കേഷനുകൾ ഒരിക്കലും ക്ലിയർ ഡാറ്റ കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ റീസ്റ്റോർ ആവുകയാണ് ചെയ്യുന്നത്. പുതുതായി ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ ഫോണിനകത്ത് അത് റീസെറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കലും അത്തരം ആപ്ലിക്കേഷനുകൾ ക്ലിയർ ഡാറ്റ എന്നുള്ള ഭാഗം കൊടുക്കാൻ ശ്രമിക്കരുത്. അതുപോലെ നമ്മുടെ ഫോണിനകത്ത് കൂടുതലായി MB use ചെയ്യുന്ന അല്ലെങ്കിൽ സേവ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ഗൂഗിൾ പ്ലേ സർവീസസ് എന്നുള്ളത്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോറേജ് യൂസേജിൻ്റെ അവിടെ കാണാൻ സാധിക്കുന്നു 584 MB use ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും കുറഞ്ഞു വന്നിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങളുടെ ഫോണിനകത്ത് ഇത് 1 GB 2 GB ഒക്കെ ആയി വന്നേക്കാം. അത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതാണ്. ഇവിടെ ക്ലിയർ ക്യാച്ച് എന്നുള്ളതിൽ 27.9 MB എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ക്ലിയർ ക്യാച്ച് കൊടുക്കുന്നു. ഇവിടെ ഡാറ്റ എന്നുള്ളതിൽ 394 MB ഉണ്ട്. അതിൽ ഞാൻ ക്ലിയർ ഡാറ്റ എന്ന് കൊടുക്കുകയാണ്. ക്ലിയർ ആൾ ഡാറ്റ എന്ന് കൊടുക്കുന്നു. ആ അത്രയും MBകൾ നമുക്ക് സേവ് ആയിക്കൊണ്ട് നമ്മുടെ ഫോൺ ക്ലിയറായി മാറിയിരിക്കുകയാണ്. വീണ്ടും സെറ്റിംഗ്സ് എടുത്തുകൊണ്ട് ആപ്പ് മാനേജ്മെൻറ്റിലേക്ക് വീണ്ടും പ്രവേശിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഓരോ ആപ്ലിക്കേഷനുകളും സൈസ് കൂടിയ ആപ്ലിക്കേഷനുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് നമുക്ക് ഇതുപോലെ നമ്മുടെ ഫോണിനകത്ത് സ്റ്റോറേജ് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ യൂട്യൂബ് ഇതുപോലെ കൂടുതൽ MB use ചെയ്യുന്ന അല്ലെങ്കിൽ കൂടുതൽ MB ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. യൂട്യൂബിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു storage 641 MB എന്നുള്ളത്. ഇവിടെ ക്ലിയർ ക്യാച്ച് എന്നുള്ള ഭാഗത്ത് 386 MB use ചെയ്തിരിക്കുകയാണ്. അതുപോലെ ക്ലിയർ ഡാറ്റ എന്നുള്ള ഭാഗത്ത് 78.6 MB ഉപയോഗിച്ചിരിക്കുകയാണ്. അങ്ങനെ നിങ്ങളുടെ ഫോണിനകത്തെ ഓരോ ആപ്ലിക്കേഷൻ്റെയും മെമ്മറി പരിശോധിച്ച ശേഷം എത്ര MB ആണോ നിങ്ങളതിനകത്ത് കാണുന്നത് അത്രയും ക്ലിയർ ചെയ്തുകൊണ്ട് നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാവുന്നതാണ്. സ്റ്റോറേജ് ഉണ്ടാക്കുന്നതിനുള്ള മറ്റൊരു ഓപ്ഷൻ എന്നുള്ളത് നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് സെറ്റിംഗ്സിനകത്ത് സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ മാനേജ് സ്റ്റോറേജ് എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും ഓരോ ഗ്രൂപ്പിനകത്തും അല്ലെങ്കിൽ ഓരോ വ്യക്തികളിൽ നിന്നും വന്നിട്ടുള്ള അല്ലെങ്കിൽ അങ്ങോട്ട് അയച്ചിട്ടുള്ള വീഡിയോ, നോട്ട്സ് എന്തു തന്നെ ആയാലും അതിൻ്റെ സൈസ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കളാണെങ്കിൽ അല്ലെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ഗ്രൂപ്പിൽ വന്നിട്ടുള്ള മെസ്സേജുകളും വീഡിയോകളും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. അതെല്ലാം നോക്കി ആവശ്യമില്ലാത്ത വസ്തുക്കളാണെങ്കിൽ സെലക്ട് ആൾ കൊടുത്ത് ഡിലീറ്റ് ചെയ്യാം. അല്ലെങ്കിൽ മാനുവലായിട്ട് ഓരോന്ന് സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യാനുസരണം ഡിലീറ്റ് ചെയ്യാവുന്നതുമാണ്. അങ്ങനെയും നമ്മുടെ ഫോണിനകത്തേക്ക് space ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഈ രണ്ട് ഓപ്ഷനുകളും ഒരുപക്ഷെ നിങ്ങളിൽ പലരും പല വീഡിയോകളിലും കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളിൽ പലരും കണ്ടിട്ടില്ലാത്തതും പലരും പരിചയപ്പെടുത്തിയിട്ടില്ലാത്തതുമായിട്ടുള്ള ഒരു ഓപ്ഷനാണ്. നമ്മുടെയൊക്കെ ഫോണിനകത്ത് my files എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നേരത്തെ സെറ്റിംഗ്സ് എടുത്തതുപോലെ നമ്മുടെയൊക്കെ ഫോണിനകത്ത് സിസ്റ്റം ഫയലായിട്ട് തന്നെ my file എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കും. പല ഫോണുകളിലും ഇത് ഫയൽസ് എന്നും പല പേരുകളിലും അറിയപ്പെടുന്നു. ഫയൽ എന്നുള്ള ആ ഓരോ ഓപ്ഷനാണ് നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത്. My files എന്നുള്ള പേരാണ് എൻ്റെ ഫോണിനകത്ത് കാണാൻ സാധിക്കുന്നത്. My files എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു ഇന്റർഫേസ് നമുക്ക് ലഭിക്കുന്നതാണ്. ഓരോ ഫോണിലും ഇത് വ്യത്യസ്തമായ രീതിയിലായിരിക്കാം കാണുന്നത്. എൻ്റെ ഫോണിനകത്ത് ഇങ്ങനെയാണ് കാണുന്നത്. ഇവിടെ ഡിവൈസ് സ്റ്റോറേജ് എന്നുള്ള ഒരു ഭാഗം നമുക്ക് കാണാം. ഇതിനകത്ത് 126 GB used ആണ് എന്ന് പറയുന്നുണ്ട്. 128 GB phone storage ഉള്ളതിൽ 126 GB നിലവിൽ യൂസ്ഡ് ആണ് എന്ന് പറയുന്നു. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോണിനകത്തുള്ള ഒരുപാട് ഫോൾഡറുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് DCIM, documents, downloads, അങ്ങനെ നമ്മുടെ ഫോണിനകത്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഫോൾഡറും എല്ലാം തന്നെ ഇതിനകത്ത് കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിലായി ആൻഡ്രോയിഡ് എന്നുള്ള ഒരു ഫോൾഡർ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനകത്ത് ലോങ് പ്രസ് ചെയ്ത് സെലക്ട് ചെയ്തുകൊണ്ട് തൊട്ട് താഴെയുള്ള മോർ എന്നുള്ള ഈ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പി, ഡീറ്റെയിൽസ്, കംപ്രസ് എന്നിങ്ങനെ വിവിധ ഓപ്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് ഡീറ്റെയിൽസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ആൻഡ്രോയിഡ് എന്ന ഫോൾഡറിനകത്തുള്ള സൈസ് എത്രയാണ് എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് ഒരുപാട് ഉള്ളത് കൊണ്ടാണ് കാൽക്കുലേറ്റിംഗ് എന്ന് കാണിക്കുന്നത്. ഏകദേശം 32-40 GB ഇടയിലാണ് ഇതിനകത്തുള്ള സൈസ്. ഇത് ഇങ്ങനെ കാൽക്കുലേറ്റിംഗ് എന്ന് പറഞ്ഞ് ഒരുപാട് സമയം നിൽക്കും എന്നുള്ളതിനാൽ ഞാനത് കാണിക്കാൻ നിൽക്കുന്നില്ല. നേരെ നമ്മുടെ ഫോൾഡർ ഓപ്പൺ ചെയ്തുകൊണ്ട് ആൻഡ്രോയിഡ് എന്ന ഫോൾഡർ ഓപ്പൺ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഡാറ്റ, മീഡിയ, OBB എന്നൊക്കെ പറഞ്ഞ് വിവിധ ഫോൾഡറുകൾ കാണാൻ സാധിക്കും. ആൻഡ്രോയിഡ് എന്ന ഫോൾഡറിലെ വിവിധ സബ് ഫോൾഡറുകളാണ് ഈ കാണുന്നത്. ഇതിനകത്ത് ഡാറ്റ എന്ന സബ് ഫോൾഡറിനകത്ത് 0 ഐറ്റമാണ് കാണുന്നത്. മീഡിയ എന്ന ഫോൾഡറിനകത്ത് 12 ഐറ്റം കാണുന്നു. തൊട്ട് താഴെ OBB എന്ന സബ് ഫോൾഡർ കാണാം, അതിനകത്ത് 0 ഐറ്റമാണ്. OBJ എന്ന ഫോൾഡറുണ്ട്, അതിനകത്ത് 1 ഐറ്റമാണ്. അതിന് സ്റ്റോറേജ് അധികം വന്നിട്ടില്ല, അല്ലെങ്കിൽ അതിന് സൈസ് വളരെ കുറവാണ് എന്നുള്ളത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഡീറ്റെയിൽസ് എന്നുള്ളത് 4 KB മാത്രമാണ്. എന്നാൽ ബാക്കിലേക്ക് വന്ന് മീഡിയ എന്ന ഫോൾഡർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് വിവിധ ഫോൾഡറുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ com.facebook.katana എന്നിങ്ങനെ ഒരു സബ് ഫോൾഡർ കാണാൻ സാധിക്കുന്നുണ്ട്. തൊട്ട് താഴെ തന്നെ വിവിധ സബ് ഫോൾഡറുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതിനകത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാകും 0 ഐറ്റം 0 ഐറ്റം എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ com.whatsapp എന്നുള്ള ആ സബ് ഫോൾഡറിനകത്ത് 1 ഐറ്റം കാണുന്നു. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരു സബ് ഫോൾഡർ നമുക്ക് കാണാൻ സാധിക്കും. വാട്സപ്പ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സബ് ഫോൾഡർ വീണ്ടും കാണും. അതിനകത്തേക്ക് പ്രവേശിച്ചാൽ വീണ്ടും നമുക്ക് കുറേ സബ് ഫോൾഡർ കാണുന്നു. Shared, strike thumbs, trash, thumbs എന്നിങ്ങനെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഷെയർഡ് എന്നുള്ള സബ് ഫോൾഡറിനകത്ത് 6145 ഐറ്റം എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് നേരത്തെ സ്റ്റോറേജ് നോക്കിയതുപോലെ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാൽക്കുലേറ്റിംഗ് എന്ന് കാണിക്കുന്നു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് സൈസ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതാ 559 MB ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസം മുന്നേ ഇതുപോലെ ഞാൻ ക്ലിയർ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ വീണ്ടും 559 MB അവിടെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഷെയർ ചെയ്തിരിക്കുന്ന, നമ്മുടെ വാട്സപ്പിലൂടെ നമ്മൾ പുറത്തേക്ക് ഷെയർ ചെയ്തിട്ടുള്ള, മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളതിൻ്റെ എല്ലാം തമ്പ് രൂപത്തിൽ അവിടെ വന്ന് നിൽക്കുന്നതാണ്, തംബ്നെയിൽ രൂപത്തിൽ അവിടെ വന്ന് നിൽക്കുന്നതാണ്. അത് ആവശ്യമെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു ഫോൾഡർ നോക്കാം. ബാക്കപ്പ് എന്നുള്ള ഒരു ഫോൾഡർ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും നമുക്ക് കുറേ സബ് ഫോൾഡറുകളും ഫയലുകളും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ സൈസ് കൂടിയ ഫയൽ ഉണ്ടെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ ബൈറ്റുകൾ മാത്രമാണ്, 238 ബൈറ്റൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് അധികം സ്റ്റോറേജ് ചിലവഴിക്കുന്നില്ല എന്ന കാരണത്താൽ നമുക്ക് ബാക്കിലേക്ക് വരാവുന്നതാണ്. ഏറ്റവും താഴെ മീഡിയ എന്നുള്ള ഒരു സബ് ഫോൾഡർ കാണാം. അതിൽ 16 ഐറ്റംസ് ഉള്ളതായി കാണാൻ സാധിക്കുന്നുണ്ട്. അതിലും താഴേക്ക് പോരുമ്പോൾ ഒരുപാട് സബ് ഫോൾഡറുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ വാട്സപ്പിലൂടെ വന്നിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ അയച്ചിട്ടുള്ള വോയിസ് നോട്ടുകൾ, അതുപോലെ ഫോട്ടോസ്, വീഡിയോസ് എല്ലാം ഈ ഫോൾഡറിനകത്ത്, ഈ സബ് ഫോൾഡറുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ വാട്സപ്പ് വീഡിയോ എന്നുള്ളത് 1019 വീഡിയോ ഇവിടെ വാട്സപ്പ് വീഡിയോ എന്നുള്ള സബ് ഫോൾഡറിനകത്ത് ഉണ്ട്. ഇതിൽ നമ്മൾ സെൻഡ് ചെയ്തിട്ടുള്ള, നമ്മൾ പലർക്കും അയച്ചിട്ടുള്ള വീഡിയോ എന്നുള്ള സെൻഡ് എന്നുള്ള ഒരു സബ് ഫോൾഡറിനകത്ത് പോയിട്ട് കിടക്കുന്നുണ്ട് 49 ഐറ്റം എന്നുള്ളത്. അത് ആവശ്യമെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ അതിൻ്റെ സൈസ് പരിശോധിച്ച് നോക്കുമ്പോൾ 149 MB മാത്രമാണ് ഉള്ളത്.
അതുപോലെ നമുക്ക് വാട്സപ്പ് ഇമേജ് പരിശോധിച്ച് നോക്കാം. അതിനകത്ത് ഒരുപാട് സൈസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇത് ഓപ്പൺ ആവാൻ തന്നെ ഇത്ര സമയമെടുക്കുന്നത്. ഓപ്പണായി ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ വാട്സപ്പ് വീഡിയോയുടെ സെൻഡ് ഫോൾഡർ കാണിച്ചതുപോലെ ആ സെൻഡ് ഫോൾഡറിനകത്ത് ആവശ്യമെങ്കിൽ നമുക്ക് ഫോട്ടോസ് എല്ലാം ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതിൽ വോയിസ് നോട്ടുകളുണ്ട്. അങ്ങനെ ഓരോന്നും പരിശോധിച്ച് നമുക്ക് ആവശ്യമെങ്കിൽ ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് എന്നുള്ള ഈ ഫോൾഡറിനകത്താണ് ഏറ്റവും കൂടുതൽ സൈസ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ ഫോണുകളിലും ഇത്തരത്തിൽ തന്നെയായിരിക്കും അവസ്ഥ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിറകിലേക്ക് വന്നാൽ ഇതുപോലെ നമ്മുടെ വാട്സപ്പിനകത്ത്, നമ്മുടെ ഫോണിനകത്ത് മറ്റു വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് വാട്സപ്പ് ബിസിനസ് വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിലും ഇതുപോലെ തന്നെ ഓപ്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. സബ് ഫോൾഡറുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനകത്തും മീഡിയ എന്ന ഫോൾഡറിനകത്ത് പോയി കഴിഞ്ഞ് നമുക്ക് ഇതുപോലെ വീഡിയോയും ഇമേജസുമൊക്കെ ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. അതിലൂടെ നമ്മുടെ ഫോണിനകത്തെ സ്റ്റോറേജ് ഫ്രീ ആക്കാവുന്നതാണ്. ബാക്കിലേക്ക് വന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ടെലഗ്രാം മെസ്സഞ്ചർ എന്നുള്ള ഒരു ഫോൾഡർ നമുക്ക് കാണാൻ സാധിക്കുന്നു. ടെലഗ്രാം 2 ഐറ്റംസ് എന്ന് പറയുന്നു. ഇതിനകത്തും നിലവിൽ ഒന്നും ഇല്ല. ഒരുപക്ഷെ നിങ്ങൾ ഇത്തരത്തിൽ ഒന്നും ചെയ്തു നോക്കാത്ത ആളാണെങ്കിൽ, ടെലഗ്രാമൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ടെലഗ്രാം എന്നുള്ള ഈ സബ് ഫോൾഡറിനകത്തും നല്ല ഒരു സ്റ്റോറേജ് ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും. അതും ഇത്തരത്തിൽ പരിശോധിച്ച് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫോണിൻ്റെ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാവുന്നതാണ്. നമ്മുടെയൊക്കെ സ്മാർട്ട് ഫോണുകളിലെ storage നിറയുമ്പോൾ, ഫോണിനകത്ത് space ഇല്ലാതെ വരുമ്പോൾ ഫോണിൽ space ഉണ്ടാക്കുന്നതിനുള്ള അല്ലെങ്കിൽ സ്റ്റോറേജ് വർദ്ധിപ്പിക്കുന്നതിനുള്ള 3 മാർഗങ്ങളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടായിരിക്കും എന്ന് കരുതുന്നു. വീഡിയോ ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം മറ്റുള്ളവരിലേക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.